ഇല്ല പ്രഭോ, അവിടുന്ന് തന്നെ അതെന്താണെന്ന് അരുളി ചെയ്താലും. മഹർഷേ, ഈ പുരാണത്തിന് നാം നിർദ്ദേശിക്കുന്ന നാമം തന്നെ അത് വളരെ മഹത്വവൽക്കരിക്കപ്പെട്ടതാണ്. ആ നാമം ശ്രീ വിഷ്ണുമായ പുണ്യപുരാണം എന്നാകുന്നു. ഏതൊരു ഗ്രഹത്തിലും ഈ പുണ്യപുരാണം സൂക്ഷിച്ചാലും ആ ഗ്രഹത്തിൽ ദേവതകൾ വിളയാടി സർവ്വവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. സമ്പദ് സമൃദ്ധി കൈവന്ന് ദാരിദ്ര്യ ദുഃഖം നിശേഷമില്ലാതാകും. ഈ പുണ്യപുരാണം നിത്യവും പാരായണം ചെയ്യുകയോ പാരായണം ചെയ്യുന്നത് കേൾക്കുകയോ ചെയ്താൽ വിവേകശാലികളും ബുദ്ധിമാന്മാരും ബുദ്ധിമതികളുമായി തീരും. സ്തുതി, ഉത്സാഹം, തേജസ്, ആയുസ്, പ്രശസ്തി, യശസ്, കീർത്തി കൂടാതെ സത്യസന്ധതയുടെ പ്രശംസ, മധുരമായി സംസാരിക്കാനുള്ള കഴിവ്, സ്വന്തം തെറ്റുകളെ തിരിച്ചറിയുവാനും തിരുത്തുവാനുമുള്ള കഴിവ്, ആത്മബലം, മാനസികമായ കരുത്ത്, ആരോഗ്യമുള്ള ശരീരം, ഇത്തരത്തിലുള്ള പ്രത്യേകതകൾ ആ വ്യക്തികളിൽ.